നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
വിവാഹ സമയത്ത് ലഭിച്ച സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ 4 വർഷത്തിനിടെ വിറ്റുതുലച്ചു. തനിക്കും കുഞ്ഞിനുമായി ജീവിതം ഉഴിഞ്ഞുവെച്ച പാവം ഭാര്യയെ കബളിപ്പിച്ച് കുട്ടിയെ തട്ടിയെടുത്ത് കാമുകിക്കൊപ്പം ഒളിച്ചോടി. കുട്ടിയുടെ ദേഹത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും വിറ്റു കാശാക്കി. ഒടുവിൽ കാമുകിക്കൊപ്പം വീണ്ടും പോകാനായി ഒരുങ്ങിയ തിരൂരങ്ങാടി വെളിമുക്ക് പടിക്കൽ സ്വദേശി മുഹമ്മദ് സഫീറിന് പക്ഷേ ദൈവം കാത്തുവെച്ചത് ജയിൽ. സ്വന്തം മാതാപിതാക്കളെയും ഭാര്യയെയും ഉടപ്പിറപ്പുകളെയും വഞ്ചിച്ച് കാമുകിക്കൊപ്പം ഉല്ലാസ ജീവിതത്തിനൊരുങ്ങിയ സഫീർ കള്ളനോട്ടുമായി ജയിലിലടക്കപ്പെട്ടപ്പോൾ ഒരു പെണ്ണുകൂടി അനാഥയായി. താനും നൊന്തു പ്രസവിച്ച ഒരു അമ്മയാണെന്നോർക്കാതെ സഫീറിനൊപ്പം കുട്ടിയെ തട്ടിക്കൊണ്ടുപോകലിന് കൂട്ടുനിന്ന കാമുകി സഞ്ജിത ചാറ്റർജി. സഞ്ജിതയ്ക്കും ദൈവം നൽകുന്ന ശിക്ഷയാകുമിത്.
തന്നെ അല്ല, അതന്നെ നമ്മൾ കണ്ടത് അല്ലേ? ഞാൻ ആയിക്കോട്ടെ, എന്നാ ശരി.
ശനിയാഴ്ച രാവിലെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലെത്തിയ സഫീർ ജാമ്യത്തിലിറങ്ങി കാമുകിക്കൊപ്പം പോകാനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. അതിനായി ബാഗുകളിൽ നിറയെ വസ്ത്രങ്ങളും മറ്റും കരുതിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് സ്വന്തം ബന്ധുക്കളും ഭാര്യയുടെ ബന്ധുക്കളും സംസാരിച്ചപ്പോഴെല്ലാം കാമുകിയെ കൈവിടില്ലെന്ന തീരുമാനത്തിലായിരുന്നു സഫീർ. ചെയ്ത തെറ്റിൽ ഒരു തരി പോലും മനസ്താപമില്ലെന്ന മട്ടിലായിരുന്നു പോലീസ് സ്റ്റേഷനിലെ നിൽപ്പും പ്രവർത്തികളും. സമീപമെത്തിയവരോടെല്ലാം ആവർത്തിച്ചത് കാമുകിക്കൊപ്പം ജീവിക്കാനാണ് തീരുമാനമെന്ന നിലപാടായിരുന്നു. പോലീസ് സ്റ്റേഷനകത്തും കാമുകിയെ ആശ്വസിപ്പിച്ചും അവൾക്കൊപ്പം ചേർന്ന് നിന്നുമാണ് സഫീർ സമയം ചെലവിട്ടത്.
ജീവിതം ഈ മൂക്കിന്ന് ശ്വാസം നിൽക്കണല്ലേ അന്റെ ഉള്ളൂ, അന്റെതല്ലേ എല്ലാവർക്കും ഉള്ളൂ.
കുഞ്ഞിന്റെ ദേഹത്ത് നിന്ന് കാണാതായ സ്വർണ്ണാഭരണങ്ങൾ ബാഗിൽ ഒളിപ്പിച്ചിട്ടുണ്ടാകുമെന്ന സംശയത്തെ തുടർന്നുള്ള പരിശോധനയാണ് സഫീറിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചത്. കോടതിയിൽ ഹാജരാക്കുന്നതിന്റെ മുന്നോടിയായുള്ള വൈദ്യപരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കി നിൽക്കുന്നതിനിടെയായിരുന്നു ജയിലിലേക്ക് വഴി തുറന്ന സംഭവങ്ങളുണ്ടായത്. ബന്ധുക്കളുടെ അഭ്യർത്ഥന മാനിച്ച് ബാഗ് പരിശോധിച്ചതോടെ 4 ലക്ഷം രൂപയുടെ കള്ളനോട്ട് കണ്ടെത്തുകയും പോലീസ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. അതുവരെയും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതായിരുന്നിട്ടും ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങൾ മാത്രമാണ് പോലീസ് സഫീറിനെതിരെ ചുമത്തിയിരുന്നത്. ഒരു വയസ്സ് മാത്രമുള്ള കുട്ടിയായിരുന്നിട്ടും കൊണ്ടുപോയത് പിതാവാണെന്ന കാരണമാണ് പോലീസ് ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതുകൊണ്ടുതന്നെ കോടതിയിൽ ഹാജരാകുന്നതോടെ പുറത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു സഫീർ. രണ്ട് കുടുംബങ്ങളെയും നാട്ടുകാരെയും തീതീറ്റിച്ചിട്ടും സഫീർ പുഷ്പം പോലെ ജാമ്യത്തിലിറങ്ങുന്ന വേദനയിലായിരുന്നു ബന്ധുക്കളും നാട്ടുകാരും. അതിനിടെയാണ് അവരുടെയെല്ലാം മനമുരുകലിന്റെ ഫലമെന്നോണം വഴിത്തിരിവായി കള്ളനോട്ട് പിടിക്കപ്പെട്ടത്. EDITOR LIVE, Tirurangadi.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.